ഈ നൂറ്റാണ്ടിലെ തമാശ എന്ന് പറയാവുന്ന ഒരു വാട്സപ്പ് മെസ്സേജ് വിമതർ പടച്ച് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വിശദീകരണം കൊടുത്തില്ല എങ്കിൽ അത് അങ്ങേയറ്റത്തെ അധികപ്പറ്റായി മാറും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വോയിസ് മെസ്സേജ് ഇതിനകത്തിട്ടത്. അല്ലെങ്കിൽ ഈ ഇങ്ങനെ ഒരു മെസ്സേജ് ഇവിടെ ഇടേണ്ട കാര്യമില്ല. കാരണം ഇത്രയും തട്ടിപ്പ് വ്യാജ പ്രചരണം നടത്തുമ്പോൾ തങ്ങളെ തന്നെ സ്വയം എക്സ്പോസ് ചെയ്യപ്പെടുത്തുന്ന ഒരു രീതി ഇവരവലംബിച്ചു എന്ന് അവരറിഞ്ഞിട്ട് പോലുമില്ല. കാരണം ഇത്രയും കാലം ഈ വിമതർ പറഞ്ഞ് പ്രചരിപ്പിച്ച് ഈ ജനത്തെ മുഴുവൻ വിഡ്ഢിയാക്കിക്കൊണ്ടിരുന്നത് എന്തു പറഞ്ഞാണ്? MARPAPPA ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല, MARPAPPA ഇപ്രകാരം ഒരു സർക്കുലർ ഒരിടത്തും ആർക്കും അറിയിച്ചിട്ടില്ല, MARPAPPA സിനഡ് തീരുമാനം ശരിവെച്ചിട്ടില്ല, ഇങ്ങനെയെല്ലാം പറഞ്ഞ് പ്രചരിപ്പിച്ച ആൾക്കാരാണ് ഇപ്രകാരം ഒരു മെസ്സേജ് ഇപ്പോൾ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഞാനൊപ്പമില്ല, ഇനി ഞാനൊപ്പമില്ല, നിങ്ങളെന്നെ ഇത്രയും കാലം തെറ്റിദ്ധരിപ്പിച്ചു, ഇനി ഞാനൊപ്പമില്ല. അപ്പൊ ഇത്രയും കാലം ഈ MARPAPPA സിനഡിനോടൊപ്പം ആയിരുന്നു. അല്ല, സിനഡ് പറഞ്ഞതൊന്നും അവിടെ എത്തിയില്ല, അതങ്ങും അങ്ങേരറിയുന്നില്ല, അങ്ങേരല്ല വേറെ ആൾക്കാരാരാണ്ടാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോ മെസ്സേജ് പോലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ക്രിയേഷനാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാരാണ് ഇപ്പോൾ ഒരു വ്യാജ നിർമ്മിതമായ സന്ദേശമെന്നും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിനകത്ത് ഇട്ടിരിക്കുന്നത് ഇനി ഞാനൊപ്പമില്ല. അപ്പൊ ഇപ്പൊ ബോസ്കോ പിതാവ് രാജിവെക്കണത് വരെ MARPAPPA സിനഡിനൊപ്പമായിരുന്നെന്ന് ഈ വിമതർ അംഗീകരിച്ചിരിക്കുകയാണ്. ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ഭംഗിയായിട്ട് ചെയ്യാൻ പഠിക്കണം. ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ കൃത്രിമത്വം ഈ മുഴുവൻ ലോകരെയും മാലോകരെയും വിളിച്ചറിയിച്ചുകൊണ്ട് ചെയ്യുന്നത് ഇച്ചിരി അതിനെങ്കിലുമുള്ള ഒരു വിരുത് ഈ വിമതന്മാർക്കുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. സ്വയം ഇളിഭ്യരാകുന്ന വിമതർ എന്നേ ഇതിനെപ്പറ്റി പറയാനുള്ളൂ. വ്യാജമായിട്ട് കൃത്രിമമായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ചമച്ച് ജനങ്ങളെ വിഡ്ഢിവേഷം കെട്ടിക്കുമ്പോൾ വിഡ്ഢികളാക്കുമ്പം ഈ പൊട്ടന്മാരാണേലും അതിനകത്ത് ഈ പൊട്ടത്തരം കാണിക്കണ പൊട്ടന്മാർക്ക് പോലും തിരിച്ചറിയാവുന്ന രീതിയിലുള്ള പ്രകടനം നടത്തുന്നത് ഇവർക്ക് മാത്രം സാധിക്കണ ഒരു വിദ്യയാണ്. ഭയങ്കര ഭയങ്കര അതിബുദ്ധിമാന്മാരാണ്, അതിബുദ്ധിമാന്മാർ.